Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ആയില്യം നക്ഷത്രം മെയ്-ജൂൺ. ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർക്ക് അനുകൂല സമയമാണ്. പ്രതീക്ഷകളെല്ലാം നിറവേറി സാഹചര്യങ്ങൾ അനുകൂലമാവും. മുടങ്ങിക്കിടന്ന എല്ലാ പദ്ധതികൾക്കും ജീവൻ വയ്ക്കും. യാത്രകൾ മുൻ നിശ്ചയമില്ലാതെ നടത്താൻ ഇടവരും. ക്ഷേത്ര സന്ദർശനമാവാം, വിനോദയാത്രകളാവാം. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും. അവരുടെ സന്തോഷത്തിന് ഒപ്പം നിൽക്കാൻ അവസരം വരും. മേലധികാരികൾക്ക് വിശ്വാസം വർദ്ധിക്കുന്നതിനാൽ ഭരണ ചുമതല ഏൽപ്പിക്കും. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്ത് പ്രവൃത്തിയിലും ഏർപ്പെടും. അതിലൂടെ പ്രശംസയ്ക്ക് അർഹരാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, കലാകായിക രംഗത്തെ പ്രകടനങ്ങൾ എല്ലാം ശോഭ വർദ്ധിപ്പിക്കും. എല്ലാവരുടെ വാക്കും കേൾക്കുമെങ്കിലും ശരി മാത്രം തിരഞ്ഞെടുത്തേ പ്രവർത്തിക്കൂ. ഏത് കാര്യത്തിലും വിജയം വരിക്കാൻ കഴിയുന്നത് ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നൂറും പാലും സമർപ്പിക്കുക. ഐശ്വര്യം വർദ്ധിക്കും. ആരോഗ്യരക്ഷയ്ക്കും ഉത്തമം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.